ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വെള്ളയപ്പ ചട്ടി ഉണ്ട്, പക്ഷേ എനിക്ക് വെള്ളയപ്പ ചട്ടിയേക്കാളും വെള്ളയപ്പം ഉണ്ടാക്കാൻ ഇഷ്ടം ഈ ദോശ തട്ടിലാട്ടോ. നടു മാത്രം കുറച്ച് കട്ടിയാക്കിയിട്ട് സൈഡ് കന കുറച്ച് പരത്തും കേട്ടോ. സൈഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കന കുറച്ച് കഴിഞ്ഞാൽ അത് നന്നായി മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇതിലുണ്ടാക്കുന്നത്. ഇനി അപ്പം ഇന്ന് രാവിലത്തേക്ക് കുണുക്കന് കുണുക്കിക്ക് ഉണ്ടാക്കിയതാണ്. പക്ഷേ കാർത്തു വന്നിട്ട് കാർത്തിനുള്ള എടുത്ത് വെച്ചു. പക്ഷെ കാർത്തു വന്നില്ല, ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കാർത്തു കഴിക്കാൻ തന്നെ സമാധാനമില്ല. ചിലപ്പോൾ കഴിച്ചില്ല എന്ന് വരും, പക്ഷെ എന്നാലും നമ്മളിവിടെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടി കഴിച്ചില്ലെങ്കിൽ തൊഴിലക്കേടാ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എനിക്ക് അങ്ങനെ കറികൾ ഫ്രിഡ്ജിൽ വെക്കണത് ഇഷ്ടമില്ല. അപ്പം ഞാൻ കൂടുതലും എന്ത് കറി ഉണ്ടാക്കിയാലും, ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഉണ്ടാക്കിയതാ. എന്നിട്ടൊരു 6 മണിയാകുമ്പോൾ ഞാൻ 6 മണിയാകുമ്പോൾ ചൂടാക്കി വെച്ച് പാത്രം മാറ്റി വെച്ചിട്ട് പോയതാട്ടാ. ഇപ്പോൾ സമയം 10 മണി ആയിട്ടുണ്ട്. പക്ഷെ കേടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് കേടാവുമെങ്കിൽ നാളികേരപ്പാലിൻ്റെ ഇങ്ങനെ പേടിയുണ്ടായിരുന്നു. ഈ കറി നമ്മൾ വിശ്വസിക്കണ പോലെ ചിലപ്പോൾ അങ്ങനെ ഇരുന്നു എന്ന് വരില്ലേ. അതാണ് മറ്റുള്ള ചിക്കൻ കറിയുടെ അന്ത്യല്ല. ഇതിങ്ങനെ ഫുള്ള് നാളികേരപ്പാലായ കാരണം ഞാൻ വെള്ളയപ്പത്തിനൊക്കെ മാവ് വളരെ കുറച്ച് കുണുക്കന് കുണുക്കിക്ക് രാവിലെ ഒരു 6 എണ്ണം ഉണ്ടാക്കി, 6 7 എണ്ണം. പിന്നെ ഞങ്ങൾ 2 എണ്ണം ഉണ്ടാക്കി. പിന്നെ ഇപ്പം ഒരു 4 എണ്ണം. ഇതുകൊണ്ടാണ് സ്കൂൾ വിട്ട് വന്നാൽ കഴിക്കും. പക്ഷെ സ്കൂൾ വിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകണം. അവിടെയൊക്കെ പോയി വരുമ്പോൾ ഈ നേരയില്ല കേട്ടാ. അങ്ങനെ ഒരു ഈവനിങ് വ്ളോഗ് വഴിയാണ് കേട്ടോ പിറ്റേ ദിവസത്തേക്ക് എത്തുന്നത്. ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഉണ്ണികളുടെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് നമുക്കൊരു സ്ഥലം വരെ പോവാണ്. അവിടെയൊക്കെ പോയി വീടെത്തുമ്പോൾ 9 മണി 9:30 കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വന്ന ശേഷം ഉണ്ണികളെ യൂണിഫോം കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ അത് സോപ്പ് പൊടിയിൽ മുക്കി അതിൻ്റെ ഉള്ളിൽ അങ്ങനെ അഴുക്കോ കാര്യങ്ങളോ അവർ മണ്ണിലോ ചെളിയിലോ ഒന്നും ഇറങ്ങാത്ത അങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ സോപ്പ് പൊടിയിൽ മുക്കിയെടുത്തു, ലിക്വിഡിൽ മുക്കിയെടുത്ത് കഴുകി അതുകൊണ്ട് ബക്കറ്റിൽ മൂടി വെച്ചു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള പ്രാണികളോ കാര്യങ്ങളോ ഒന്നും വീഴാണ്ടിരിക്കുക കേട്ടോ. രാത്രി ഈ ഒരു സന്ധ്യ, ഈ ഒരു ഉറങ്ങാൻ പോണ നേരത്തെ അത്യാവശ്യം കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാലാണ് രാവിലെ എല്ലാ കാര്യങ്ങളും ചടപടാന്ന് നടക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദേ രാത്രിക്ക് ചോറുണ്ണാനായിട്ട് ഉച്ചയ്ക്കൊന്നും ചോറുണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ രാത്രി കുറച്ച് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കട്ടെ. എന്നിട്ട് വേറെ കറികളൊന്നും ഇല്ല, കുറച്ച് പയറുപ്പേരും കുറച്ച് തലേ ദിവസത്തെ കൂർക്കുപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടു. പിന്നെ അപ്പുറത്ത് ഞാൻ ബ്രെഡ് ആവി കയറ്റി കേട്ടോ. എന്താ വെച്ചാൽ ചിക്കൻ ഇഷ്ടമുണ്ടല്ലോ.
നമ്മുടെ കാത്തുമ്മ അതേ വണ്ടിയിലാട്ടോ ഞങ്ങൾ കുണുക്കനെ കുണിക്കും ട്യൂഷന് അവിടെ ഉണ്ട് കൊണ്ടുവരാൻ പോയിട്ടാണ്. മുട്ട ഓംപ്ലേറ്റ് പൊട്ടി പൊടിഞ്ഞു. എന്താ വെച്ചാൽ ഞാൻ തീ കുറച്ചിട്ടിരിക്കണ്, ഞാൻ വെന്തുന്ന് വെച്ച് മറിച്ചിട്ടതാട്ടാ. പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇഡ്ഡലിക്ക് ദോശയ്ക്ക് അരച്ച് വയ്ക്കാനുണ്ടായിരുന്നു. അരി വെള്ളത്തിലുണ്ടെന്ന് അപ്പോൾ അതരച്ചു. ആ നേരം കൊണ്ട് പൊന്നു ഷെബിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് ഞാൻ ഇവരെ രാവിലെ തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാണ്. വേറെ ഒന്നുമല്ല, ചിക്കൻ ഇഷ്ടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർ വന്ന് കഴിച്ചില്ലെങ്കിൽ ടെൻഷൻ. അത് പ്രത്യേകിച്ച് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ കാർത്തു അതിലെ ചിക്കനും കഷ്ണങ്ങളും, അതായത് ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ കാർത്തുമ്മയ്ക്ക് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരുപാട് എരിവുള്ള കറിയല്ലല്ലോ, അപ്പോൾ കാർത്തൂനത് ഇഷ്ടമാണ്. പിന്നെ ഷെബിക്കായാലും ബ്രെഡ് കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്, പൊന്നിനും ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാരണം അവർക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ രാവിലെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ വന്ന് അവർക്കത് കൊടുത്തപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. ഞാൻ 2-3 പ്രാവശ്യം വിളിക്കണം, എന്താ നിങ്ങൾ വരാത്തത്, എന്താ നിങ്ങൾ വരാത്തത് വെച്ചിട്ട് 2-3 പ്രാവശ്യം കഴിഞ്ഞാൽ വിളിക്കുന്നു. അപ്പോൾ പൊന്നൂനാണില്ല കാർത്തുമ്മയുടെ പാല് കൂടി കാര്യങ്ങളൊക്കെ നിർത്തണം. കാരണം പാല് വന്ന് തിങ്ങിയിട്ട് വയ്യായിരുന്നു, എനിക്കാനോ പിടിക്കാനോ തീരെ വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പൊന്നു വരാൻ വൈകിയത്. രാത്രിയാകുമ്പോൾ വന്നിപ്പോൾ കുഴപ്പമില്ല, ഗുളിയൊക്കെ കഴിച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഡ്ഡലിയുടെ മാവൊക്കെ അരച്ചു, അതൊക്കെ ഉപ്പിട്ട് കലക്കി അത് മൂടി വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഫുഡ് എടുത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കും, പൊന്നു അത് കൊണ്ട് കൊടുക്കും കേട്ടോ. എല്ലാവർക്കും കൊണ്ടുവച്ച് കഴിച്ച് വരുമ്പോൾ പിന്നെ മേശ ഒതുക്കാതെ നല്ലൊരു ദൗത്യം. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ എല്ലാവർക്കും ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടാണ് കൊണ്ടുപോകണത് കേട്ടോ. അപ്പം അതിനായിട്ടുള്ള ചോറും പയർപ്പേരിയും കുറച്ച് കൂർക്കുപ്പേരിയും. ഇന്ന് പകലൊന്നും ഞങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ കഴിച്ചിട്ടില്ല. ആകെ ഒരു വെള്ളയപ്പത്തിൻ്റെ ഇത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നും കഴിച്ചിട്ടില്ല. രാത്രിയാണ് ചോറുണ്ണ ഇതാക്കണം കേട്ടോ. അങ്ങനെ അടുക്കള ഒതുക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുണുക്കൻ്റെ കുണുക്കിയുടെയും ഇപ്പോൾ ചോറ്റുപാത്രം കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ കമത്തി ഇങ്ങനെ വെക്കിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് അത് നമ്മൾ അപ്പുറത്തെ അടുക്കളയിൽ കൊണ്ടുവയ്ക്കും. എന്താ വെച്ചാൽ ഈ അടുക്കളയിൽ നെറ്റായി കഴിഞ്ഞേ എന്തിനെ എലിയോ ഇഴജന്തുക്കളോ വന്നാലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. ഇവിടെ അങ്ങനത്തെ ഒന്നും വെക്കലുണ്ടുള്ള ഫുഡിൻ്റെ പാത്രമൊന്നും വെക്കില്ല, അത് അവിടെ കൊണ്ടുവയ്ക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കാർത്തുമ്മ പോവാണ്ട് യാത്ര പറയാൻ അങ്ങനെ കാർത്തുമ്മ രണ്ട് ഉമ്മ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അമ്മാമ്മ അങ്ങോട്ട് വരുന്നില്ല ഏട്ടാ കാർത്തുമ്മ, എന്താ വെച്ചാൽ അങ്ങോട്ട് ഇവർ പോകണമെന്ന് നോക്കാൻ പോയെന്നാൽ ഉള്ള നേരം പോകും, അപ്പോൾ ഇവിടുത്തെ പണി വഴുകും. എനിക്കാണെങ്കിൽ ഈ പണിയോട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ അതവിടെ ഇട്ട് പോയി പിന്നെ കുറച്ച് നേരം ചെയ്യാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ നമ്മൾ അടുക്കളയൊക്കെ ക്ലീനാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രി നമ്മൾ ഉറങ്ങാൻ 100-ൽ 99% നമ്മളെന്നും അടുക്കളയിൽ രാത്രിയാകുമ്പോൾ ക്ലീനാക്കിയിട്ടപ്പോൾ കിടക്കുള്ളൂ കേട്ടോ. അങ്ങനെ അത്രയും വയ്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ രാവിലെ എണീച്ചിട്ട് ചെയ്യാലേ എന്ന് പറയാം. പരമാവധി ഞാനും അനുവേട്ടനും ആരെങ്കിലും ക്ലീനാക്കട്ടാ. അങ്ങനെ ചെയ്ത് നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ തുടച്ച് കഴിഞ്ഞു, ആദ്യം പുറം ചെമ്മീനും ഒക്കെ തുടച്ച് ഇതേ ലാസ്റ്റ് ഞാനും കുണുക്കനും മുഖം കഴുകിയിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ രാത്രി ആ മുഖം കഴുകി ഒരു ക്രീമൊക്കെ പുരട്ടി അങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എണീച്ചു. നമ്മളത് അങ്ങനെ ഇതേ രാവിലെ എണീച്ച ശേഷം കുളിക്കാനുള്ള പരിപാടി കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ദോശയും ചമ്മന്തിയും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് എളുപ്പമല്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാൻ എന്നിട്ട് എണീച്ച ശേഷം അനിയേട്ടൻ പോയിട്ട് ചൂടുവെള്ളം വയ്ക്കട്ടെ. അപ്പോൾ അനിയേട്ടൻ ചൂടുവെള്ളം വെച്ചു. അങ്ങനെ ഞാൻ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ചൂടുവെള്ളമൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ കുളിച്ചു, കുണുക്കൻ കുളിച്ചു, കുണിക്ക് കുളിച്ചിട്ട് അനിയേട്ടൻ കുളിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ വിളക്കൊക്കെ കത്തിച്ച് തൊഴുതിട്ട് ശേഷം നമ്മളിതേ അടുക്കളയിലേക്ക് കയറുകയാണ് കേട്ടോ. ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ കുളി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പറയാൻ വന്നത് ഈ ഒരു കട്ടിങ് ബോർഡ് കേട്ടാ. ഇത് വാങ്ങാത്തവരുണ്ടെങ്കിൽ ആരെങ്കിലും മേടിച്ചോട്ടെ. നമുക്ക് ഈ പാദ്യം പുറത്തൊക്കെ ഇങ്ങനെ കണ്ട കറക്റ്റ് ചെയ്ത് വെക്കാനൊക്കെ നല്ലത്, അടിപൊളി കട്ടിങ് ബോർഡ് കേട്ടാ. ഇത് പ്രമോഷനൊന്നല്ല, ഞാൻ കാര്യം പറഞ്ഞെന്നുള്ളൂ. പക്ഷേ നല്ല കട്ടിങ് ബോർഡ് എനിക്ക് ഇഷ്ടമായി പേഴ്സണലായിട്ട്. നമുക്കല്ലേ ഓരോന്നിനും നമുക്കൊരു ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ പറയണതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ജസ്റ്റ് ഒന്ന് തിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഇന്ന് രാവിലെ കുണുക്കനെ കുളിക്ക് ഇപ്പൊ ചോറ് കൊണ്ടുപോകണത് ഇഷ്ടമില്ല. ചോറൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ അവർക്ക് ചോറ് വേണ്ട. അപ്പൊ എന്ത് ചെയ്തു ഞങ്ങള് ദോശയും തക്കാളി ചമ്മന്തി ആട്ടോ. അപ്പൊ ഇന്നൊരു പുതിയ തക്കാളി ചമ്മന്തിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ തക്കാളി ചമ്മന്തിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് ഉണ്ടാക്കി നോക്കിയപ്പോൾ. ഇപ്പം ഇന്നാള് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചപ്പോൾ അവിടുത്തെ ആ ചട്നി ഞാൻ കഴിച്ച് ടേസ്റ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് റെസിപ്പി ഇങ്ങനെയാണ് തോന്നിയത്, അതിൽ ചേർത്തിട്ടുള്ളത് ഇതാണെന്ന് തോന്നിയത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയത് കേട്ടോ. പക്ഷെ അവർ പുതിനയില ഇടുന്നുണ്ട്, പുതിനയില ഞാൻ ഇടുന്നില്ല കേട്ടോ. അവരതിൽ പുതിനയിലും കൂടി ഇട്ടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. പക്ഷെ ഞാൻ ഇടുന്നില്ല. ഞാൻ ബാക്കി ഉള്ള ഐറ്റംസൊക്കെ ഇടുന്നുണ്ട്. അപ്പം ആദ്യം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ. ബോർഡ് ഞങ്ങൾ മേടിച്ച് മീഷോ എന്നാട്ടോ. മീഷോയിലേക്ക് തോന്നുന്നു 300 എത്ര അങ്ങനെ സംതിങ് ഉള്ളു കേട്ടോ. പക്ഷേ നല്ല കട്ടിങ് ബോർഡ്, അടിപൊളി, സൂപ്പർ. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഞാനിത് മേടിക്കുമ്പോൾ അത്ര ഇഷ്ടമില്ലാണ്. ഞാൻ പറഞ്ഞു കാശ് പോവോ ഇല്ലേന്ന് അറിയില്ല, എന്നാലും വേണ്ടില്ല മേടിച്ചതാട്ടാ. പക്ഷേ എനിക്കിഷ്ടമായി. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വലുത് വരുന്നുണ്ട് കേട്ടോ, അത് തന്നെ മേടിക്കണം. ചപ്പാത്തിക്ക് നമുക്ക് കുഴയ്ക്കാനും പരത്താനും ഒക്കെ അതിൽ തന്നെ പറ്റും. അത് ഉണ്ട്, അത് നോക്കി നോക്കണം. ഇപ്പോൾ കുറേ ആയിട്ട് ചപ്പാത്തി ഉണ്ടാക്കലൊന്നും ഇല്ല. ഇപ്പോൾ ഉണ്ണിയോട് സ്കൂൾ പോകാൻ എളുപ്പത്തിൽ അവർക്കുള്ളത് എന്താണെങ്കിൽ അതുണ്ടാക്കി വിടലാണ് പണി.
ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കൂടുതലും ഇങ്ങനെ ഇത് തന്നെയാട്ടാ, വെള്ളയപ്പം, കടലക്കറി, ഇഡ്ഡലി, വഴുതിനിങ്ങ ബജ്ജി, പിന്നെ ദോശ, സാമ്പാറും ചട്നിയും അങ്ങനെ കൊണ്ടുപോകട്ടോ. പക്ഷേ എന്താന്നല്ല, പണ്ടത്തെ ഫുഡിൻ്റെ സ്മെല്ലാണ് എന്താന്നല്ല, നമ്മൾ ട്രാവലറിൽ പോകുമ്പോഴേ ആ ഫുഡിൻ്റെ ബാഗിൻ്റെ വശത്ത് ഫുഡിൻ്റെ സ്മെല്ല് ഭയങ്കരമായിരിക്കും കേട്ടോ. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലുമാണ്. വണ്ടിയുടെ ഉള്ളിലേക്ക് ഞാൻ കയറുമ്പോഴേക്കും എൻ്റെ ബാഗിൻ്റെ ഉള്ളിലേക്കുള്ള ഫുഡിൻ്റെ സ്മെല്ല് മൊത്തം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. ഹലോ, ചേട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതാ? ആ, കൊച്ചോമ മാറണില്ല, ഇതാണ് പ്രശ്നം. ഇന്നലെ രാത്രി എത്ര പ്രാവശ്യം എന്തായാലും മരുന്ന് കുടിക്കാൻ പറഞ്ഞു മോനാ? ഇനി എന്താ പറഞ്ഞു കൊടുത്തത്? ഇന്ന് കുട്ടിക്ക് എക്സാം ആണ് അല്ലേ? എല്ലാവരും പ്രാർത്ഥിച്ചോളൂ എന്ന് പറയും. ആ, എല്ലാവരും പ്രാർത്ഥിച്ചോട്ടാ. എക്സാമാണ്, സെറ്റായി വരുന്നതന്നെയുള്ളൂ. ഒരുപാട് നമുക്ക് അതിന്മേൽ പ്രതീക്ഷകൾ. കാരണം എന്താ വെച്ചാൽ ഇത്ര നാൾ സാധാ സ്കൂളിൽ പഠിച്ചിട്ട് CBSEയിലേക്ക് മാറുമ്പോൾ കുണുക്കിക്ക് പിന്നെയും കുഴപ്പമില്ല. പക്ഷെ കുണുക്കനൊന്ന് സെറ്റായി വരാൻ കുറച്ച് നാൾ പിടിക്കും. അപ്പോൾ പിന്നെ നമ്മൾ തിക്കും തിരക്കും പിടിച്ചിട്ട് കാര്യമില്ല. പരമാവധി തുമ്പിയോട് കല്ലെടുപ്പിക്കുക എന്നുള്ള പരിപാടിയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പോയി കഴിഞ്ഞാൽ, രാവിലെ പോയി കഴിഞ്ഞാൽ ഇപ്പം രാവിലെ 8:50-ന് വീട്ടിൽ നിന്ന് ഇറങ്ങും. 8:50-ന് വീട്ടിലിറങ്ങിയാൽ തിരിച്ച് കുട്ടികൾ രാത്രി 8 മണിക്കാണ്, 8 മണിയാകുമ്പോൾ 7:30 7:45-ലാണ് വീട്ടിലേക്ക് എത്തുക കേട്ടോ. എല്ലാം ട്യൂഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സങ്കടം തോന്നും. പിന്നെ ഇരിക്കും നമ്മുടെ ഒരു ജനറേഷൻ ഇനി വേണ്ടല്ലോ, അവർ പഠിച്ച് വലിയ നല്ല ജോലിക്കാരൊക്കെ ആയിട്ട് അടിപൊളിയായി ജീവിക്കട്ടെ. അവർ നമുക്ക് ഒരു കാലഘട്ടം, നമ്മളില്ലാത്തൊരു കാലഘട്ടം വന്നാലും നമ്മുടെ മക്കൾ ഒരിക്കലും കഷ്ടപ്പെടരുത്, അത്രേ ഉള്ളൂ. അങ്ങനെ ഇന്ന് പുതിയ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പറ്റുമോ ഇല്ലയെന്ന് അറിയില്ല. ചിക്കൻ തിരക്കാകുമ്പോൾ ഇവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, അവിടെ ആകുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ എത്തിക്കണം, എല്ലാ സാധനങ്ങളും അങ്ങോട്ട് എത്തിക്കണം. അങ്ങനെ ഒരു പണിയുണ്ട്, മെനക്കെട്ട പണിയുണ്ട്. Okay, set. ഇനി മീൻ എന്തെങ്കിലും കിട്ടിയാലൊന്ന് ഉച്ചത്തേക്ക് ഫുഡാവും. പൊന്നു ഓണത്തിനടുത്താണ് ഒരു ചുരിദാർ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്, അത് അടിക്കാൻ കൊണ്ട് കൊടുക്കണം. എന്തായാലും പിറന്നാളൊക്കെയല്ലേ നാളെ, ഒരു ചുരിദാർ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. മേടിക്കണ്ടല്ലോ, കയ്യിലുണ്ടേ. അപ്പം പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കും.
അങ്ങനെ ഇഡ്ഡലി മാവൊക്കെ അരച്ച് വെച്ചിട്ട് രാവിലെ എണീച്ചിട്ട് അത് പൊങ്ങിയില്ലേ എന്ന് നോക്കണമായിരിക്കും ഭയങ്കര ടെൻഷനാട്ടോ. പൊങ്ങി കഴിഞ്ഞാൽ സമാധാനമാവും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം വേറെ വല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മൾ നോക്കണേ. ചില ദിവസം തണുപ്പുള്ള ദിവസമൊക്കെ ആണെങ്കിൽ മാവ് പുളിക്കാൻ കുറച്ച് പണിയാട്ടോ. അപ്പോൾ മാവ് പുളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ചമ്മന്തിക്കുള്ള ഐറ്റംസാണ് കേട്ടോ. രണ്ട് കുഞ്ഞ് ഒരു മീഡിയം സൈസ് തക്കാളി, 2 ടീസ്പൂൺ കുത്തിയ മുളക് അല്ലെങ്കിൽ മുഴുവൻ മുളകായാലും മതി കേട്ടോ. 4 ചുവന്നുള്ളി, 4-5 വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ. ഇത്രേ വേണ്ട കേട്ടോ നമുക്ക്. പിന്നെ ഒരു പിടി നാളികേരം വേണം കേട്ടോ. അപ്പോൾ നാളികേരം തന്നെ കേട്ടോ 10 ശരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് ചമ്മന്തി ഉണ്ടാക്കാൻ പോണ പരിപാടി. ഞാൻ പറഞ്ഞില്ലേ, ഒരു റെസ്റ്റോറൻറ്റിൽ കഴിച്ച ചമ്മന്തിയുടെ അടുത്ത് പോയിട്ട് അപ്പോൾ അതിൽ ഒരു പൊതിനേരം കൂടി ചേർത്തിട്ട് വേറെ ബാക്കി എല്ലാ ഐറ്റംസും ഇതാണെന്ന് എനിക്ക് കഴിച്ചപ്പോൾ തോന്നിയത് കേട്ടോ. അങ്ങനെ ദോശ ഒരുപാട് കനം കുറച്ചിട്ട് നെയ് റോസ്റ്റ് പോലത്തെ അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണത്, കുറച്ച് കട്ടിയുള്ള ദോശ ഉണ്ടാക്കണം. എന്താ വെച്ചാൽ ഉണ്ണക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴേ ഒരുപാട് കനം കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ ഉണ്ണക്ക് കഴിക്കണത് ബുദ്ധിമുട്ടായില്ലേ. അപ്പോൾ നമുക്ക് അറിയില്ല, അങ്ങനത്തെ ടെൻഷൻ കൂടുതലാണ്. ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല, ചിലപ്പോൾ കുഴപ്പമുണ്ടായാലോ, അങ്ങനെ രണ്ട് തരം ചിന്തിക്കും. അങ്ങനെ നമ്മളിത് ദോശ കുറച്ച് കട്ടിയിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 3 ദോശ കുണുക്കന് 3 ദോശ കുണുക്കിക്കും കേട്ടോ. ചിലപ്പോൾ ഫുള്ളും കഴിക്കും, ചിലപ്പോൾ ഫുള്ളും കഴിക്കില്ല. ഇന്നലെ വെള്ളയപ്പം കൊണ്ടുപോയതൊക്കെ ഫുള്ള് കഴിച്ച സന്തോഷത്തിലാണ് ഇന്ന് 3 ദോശ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് ഇന്ന് കുണുക്കിയും ഫുള്ളും കഴിച്ചതാണ്. കുണുക്കൻ ബാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ പാത്രം തുറന്ന് നോക്കിയിട്ടില്ല എത്രത്തോളം ബാക്കിയുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ഒന്ന് വാടി വരുമ്പോൾ സബോളയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വാടി വരുന്നതോട് കൂടിയിട്ട് തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ജസ്റ്റ് ഒന്ന് വാടിയപ്പോൾ ആ കുത്തിയമുളക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇടയ്ക്കിടെ കുറേശ്ശെ ഓയിൽ ചോദിച്ചു കൊടുത്തിട്ട് ഓയിൽ ഞാൻ സ്പ്രേ ചെയ്യണതിന് കുറേശ്ശെ ഉള്ളൂ. പിന്നെ അപ്പുറത്താണ് അതിൻ്റെ കുപ്പി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്തിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ ഈ തക്കാളി ഇതൊക്കെ ഒരുപാട് കൊണ്ട് വാടി ഉടയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടേണ്ട ആവശ്യമുള്ളൂ. ആ വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ചൂടാറി കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ചൂടാറിയതിന് ശേഷം കുറച്ച് ഒരു പിടി നാളികേരം എടുത്തിട്ട് മിക്സിയിലെടുത്തിട്ട് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചമ്മന്തി ശരിയായിട്ടുണ്ട്. കാച്ചണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് കാച്ചാം, അല്ലെങ്കിൽ കാച്ചണ്ട കേട്ടോ. കാച്ചി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്, കാച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കാച്ചത് എന്താണെന്ന് വെച്ചാൽ പച്ച നാളികേരമാണല്ലോ അരക്കണത്. അപ്പോൾ ഉണ്ണോട് സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്ന് ചിലപ്പോൾ ഇനി കേടായാലോ എന്നുള്ള ടെൻഷൻ. നമുക്ക് ഉണ്ണോൾക്ക് ഫുഡ് കൊടുത്തേക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. എന്താ വെച്ചാൽ ആ നേരത്തെ കേടായി കഴിഞ്ഞാൽ ഉണ്ണോൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിരിക്കില്ല, അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളാട്ടോ. അങ്ങനെ നമ്മളിതേ ദോശ ചൂടലും അപ്പുറത്ത് ഞാൻ ആ വണക്കി കഴിഞ്ഞതിന് ശേഷം അത് ചൂടാറാൻ വേണ്ടി വെച്ചതാട്ടാ. ചെറുതായിട്ട് കാർത്തൊന്ന് കരഞ്ഞു കേട്ടോ. കരഞ്ഞപ്പോൾ ഞാൻ ഡബ് ചെയ്യണം നിർത്തിയാട്ടോ. വേറൊന്നുമല്ല, ട്യൂഷൻ ക്ലാസ്സിൻ്റെ അവിടെ എത്തിയപ്പോൾ കുണുക്കിനി കുണുക്കിനി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനുവേട്ട അപ്പം അച്ചാച്ചൻ്റെ കൂടെ കാർന്ന് പുറത്തേക്ക് ഇറങ്ങണം, ആ ഒരു വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തിയുടെ ഏകദേശം ചൂടാറിയപ്പോൾ കുറച്ചൊരു പിടി നാളികേരം അതിലിട്ടു. അത് ഇനി മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഈ ചട്ടിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് കടുകും കറിവേപ്പിലയും മുഴുവൻ കാച്ചി കൊട്ടാ കേട്ടോ. അപ്പോഴേക്കും ഞാനൊരു കോഴിമുട്ട എടുത്തു, അതിൽ കുത്തിയമുളക് ഇട്ടു, തരി ഉപ്പിട്ടിട്ട് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ബ്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അവർക്ക് സാൻഡ്വിച്ച് പോലെ ആക്കിയിട്ട്, വേറെ ഒരുപാട് പച്ചക്കറി കാര്യമുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇങ്ങനെ ആക്കി അവർക്ക് സ്നാക്സ് നേർ പകുതി ഉണ്ടെങ്കിൽ രണ്ടാൾക്കും ഒരു ബ്രെഡും ഒരു പകുതി ഓംലേറ്റും കയറില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ അവർക്ക് സ്നാക്സ് ഉണ്ടാക്കി കൊടുത്തത് ഞാൻ.
അപ്പോൾ ദേ നമ്മുടെ സ്നാക്സിനുള്ള കാര്യങ്ങളൊക്കെ റെഡി. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 4 പീസാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് 2 പീസ് കുണുക്കനും 2 പീസ് കുണുക്കിക്കും കേട്ടോ. നമ്മുടെ ഈ കട്ടിങ് ബോർഡ് പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിനും ഭയങ്കര ഉപകാരപ്രദമായിട്ടൊരു കട്ടിങ് ബോർഡായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ പേഴ്സണലായിട്ട്. അങ്ങനെ നമുക്ക് അവരുടെ സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡി. നമ്മളത് ഈ ചട്നി ആ ചമ്മന്തി കാച്ചാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. നമുക്കിത് കട്ടിയായിട്ടും വേണമെങ്കിൽ ആക്കാം, ജസ്റ്റ് ലൂസാക്കി എടുക്കാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അടിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ലൂസായിട്ടുള്ള ചട്നി ആവും കേട്ടോ. പക്ഷേ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാട്ടോ. എൻ്റെ അമ്മ പണ്ടൊക്കെ ഉണ്ടാക്കി തന്ന ചമ്മന്തിയുടെ ചെറിയ അതിൽ വെളുത്തുള്ളി ഇടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് ലൂസാക്കി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ നല്ല രസമാവില്ലേ കേട്ടോ. അടിപൊളി ചമ്മന്തി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ചൊടിയുള്ള ചമ്മന്തി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടാവും, അറിയില്ല. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം നാളൊരു ഹോട്ടലിൽ പോയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ ഇതിൻ്റെ വേറെ രീതിയിൽ ഉണ്ടാക്കും. അത് ഒരുപാട് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ചോറിലേക്കുള്ള ചമ്മന്തി തക്കാളി അങ്ങനെ ഇട്ടിട്ട് വണക്കിയിട്ട് നാളികേരത്തിൽ മുഴുവൻ മുളകും ചുവന്നുള്ളിയൊക്കെ വണക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേ ഇഡ്ഡലിക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട്, ദോശയ്ക്ക് ഇഡ്ഡലിക്കും ചോറിനും ഒക്കെ. ചോറിൻ്റെ കൂടെ ഞാൻ പറയണമെങ്കിൽ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തേക്കാൻ നല്ല കേട്ടോ. ഈ ഒരു ചമ്മന്തി നല്ലൊരു ഓംലേറ്റും ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല സുഖമായിട്ട് ചോറിനാ കേട്ടോ. അങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കാറുണ്ട്, ഇങ്ങനെ ചട്നി കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കാറുണ്ട്, നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഈ കടുകൊക്കെ പൊട്ടിയെന്ന് ആ ചട്നി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ചട്നി ഓക്കെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണോക്കുള്ള സ്കൂൾ കൊടുത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന അവരെ പ്ലേറ്റ് കഴുകി വെച്ചത് നല്ലൊരു ഉണങ്ങി ടിഷ്യൂ എടുത്തിട്ട്, ടിഷ്യൂ ഉണങ്ങിയതാണല്ലോ ഓൾറെഡി, ടിഷ്യൂ എടുത്ത് ഒന്ന് പാത്രമൊക്കെ തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം നമ്മൾ ദോശ പൊട്ടിച്ചിട്ട് കൊടുക്കും കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് കഴിക്കാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് പൊട്ടിക്കാനും പിടിക്കാനും കുറച്ച് കഷ്ടപ്പെടില്ല, കുട്ടികളല്ലേ. അതും കുറച്ച് വളരെ കുറച്ച് 10-20 മിനിറ്റല്ലേ ഫുഡ് കഴിക്കാൻ അവർക്ക് ടൈമുള്ളൂ. അതിൻ്റെ ഇടയിൽ കൈ കഴുകണം, വന്ന് കഴിക്കാതിരിക്കുമ്പോൾ പാത്രം തുറന്ന്, അതായത് ആദ്യം ടവൽ തുറന്ന് പാത്രം തുറന്ന് കൂട്ടാൻ പാത്രമൊക്കെ തുറന്ന് കഴിയുമ്പോഴേക്കും തന്നെ അവർക്ക് കുറച്ച് ടൈം പോകും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സ്നാക്സായിട്ട് ആക്കണത് ഓരോ കപ്പ് കേക്ക് ആക്കണുണ്ട്, അതേപോലെ സാൻഡ്വിച്ചും ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയപ്പോൾ ഇത് അടയണില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കൊട്ട കേക്ക് ജസ്റ്റ് 4 പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കഴിക്കാനും എളുപ്പമാണ് ഉണ്ണികൾക്ക്. അങ്ങനെ ഇന്നത്തെ സ്നാക്സും ലഞ്ചും ഇതായിരുന്നു കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സും കാര്യങ്ങളാണ്. അങ്ങനെ ദേ അതിനായിട്ട് അവിടെ കുപ്പിയിൽ വെള്ളം കാര്യങ്ങളൊക്കെ ആക്കണുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇവിടെ നിന്നിട്ട് ബാക്കി അടുക്കള ക്ലീൻ ആക്കിയിട്ട് ഞാൻ ഫുഡൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും അതിനായിട്ട് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഒരു ഉമ്മ തരലുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടാത്ത കാരണമാണ് ഞാൻ മുന്നോട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വേഗം മനസ്സിലാവും കേട്ടോ. അപ്പോൾ അവനായിട്ട് ഒരു ഉമ്മ, അപ്പം ഞാൻ ഹാപ്പി. അതെന്താ വെച്ചാൽ ഞങ്ങളുടെ ലൈഫിൽ അങ്ങനെ കേട്ടോ. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോഴെല്ലാം അതിനായിട്ട് അതുകൊണ്ട് പോകുമ്പോൾ ഇതുകൊണ്ട് പോകുമ്പോൾ ഒരു ഉമ്മ തരുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. ഒരുപാട് ടെൻഷനുകളുള്ള നമ്മുടെ ലൈഫിൽ നമ്മൾ എൻജോയ് ചെയ്യണത് ഇതാ. ഇത് പലർക്കും തെറ്റായിട്ട് തോന്നാം, പലതായിട്ട് തോന്നാം, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ അത് എൻജോയ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങളൊരു നല്ലപ്പകാലം മൊത്തം ഗൾഫിൽ ഞങ്ങളുടെ ലൈഫായിട്ട് ഒരുപാട് വർഷം ഞങ്ങളുടെ ജീവിതം അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ ഈ ഒരു ചെറിയ ജീവിതത്തിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കാൻ കേട്ടോ.
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷൻ അനുഭവിക്കുന്നൊരു ഫാമിലി ആയിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ ചെറിയൊരു സന്തോഷം കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാൻ മറന്നു. പിന്നെ അപ്പോഴാണ് കേട്ടോ കഴിക്കണത്. പിന്നെ അപ്പോൾ ദേ നമ്മൾ ഇന്നാണെങ്കിലോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ആദ്യം കുണിക്കിക്ക് മോൾക്ക് ബനിയനിട്ട് കൊടുത്തിട്ടു. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഫസ്റ്റ് ഞാൻ കുളിക്കണം, ഫസ്റ്റ് നീ കുളിക്കണം, ഇങ്ങനെയുള്ള തർക്കങ്ങളും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുണുക്കമ്മ യൂണിഫോം ഇടാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ അല്ലേ, ട്രൗസർ ഇട്ട് കൊടുക്കുമ്പോൾ രണ്ടാൾക്കും ഓരോ കയ്യിൽ ട്രൗസർ ഇട്ടിട്ട് ഓരോരുത്തരോടും ഓരോ കാലിട്ട് ഒരുമിച്ച് കഴിയണം അവർക്ക്. ഇപ്പം അങ്ങനത്തെ ഓരോ വാശിയും കാര്യങ്ങളും. അപ്പം ഞാൻ ചെയ്യണ പോണ നേരത്തെ എൻ്റെ ഒരു കഷ്ടപ്പാടൊക്കെ. അപ്പോൾ അവളുടെ ട്രൗസർ ഇടലും ബനിയനിടലും അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ഇനി സോക്സ് ഇടുമ്പോൾ അവൻ്റെ കഴിയൂലേ എന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, അവനൊരു കാലിട്ട് കൊടുത്തു, അവൾക്കൊരു കാലിട്ട് കൊടുത്തു, അടുത്ത കാലം അവൻ്റെ ഇട്ട് കൊടുത്തു, അടുത്ത കാലം അവളുടെ ഇട്ട് കൊടുത്തു. ഇതൊക്കെ അപ്പം ഞാൻ അവനോട് പറഞ്ഞു, അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കണ അല്ല ഉണ്ണോളെ, അത്രേ ഉള്ളൂലേ എന്ന് പറയാം. അപ്പോഴും അവളെ പിണക്കം എന്താണെന്നറിയോ, ആദ്യം ഇട്ട് കഴിഞ്ഞത് കുണുക്കൻ്റെയാണ്. എപ്പോഴും നമ്മുടെ അമ്മമാർക്ക് പരാതി തന്നെയായിരിക്കുമല്ലോ. എത്ര നമ്മുടെ മക്കളെന്നെ സ്നേഹിച്ചാലും അവർ പറയാം അമ്മയ്ക്ക് ഇപ്പം എൻ്റെ ഒരു അവസ്ഥ 4 മക്കൾ പറയാം അമ്മയ്ക്ക് ഉണ്ണിയോളെയാണ് ഇഷ്ടം, അവർ പറയും പൊന്നു, മറ്റുള്ളവർ പറയാം അമ്മയ്ക്ക് പൊന്നേച്ചിനെയാണ് മൂത്ത മോളെന്നെയാണ് ഇഷ്ടം. എന്നും ഈ പരാതി കേൾക്കാൻ പിണങ്ങിയിട്ടിരിക്കണ നോക്കിയേ. അപ്പം ഞാൻ ഉമ്മ കൊടുത്തിട്ട് മുഖം തെളിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കുണുക്കുമോൻ്റെ മുടിയൊക്കെ ഇട്ടെടുത്തു, അവനൊരു ഉമ്മ കൊടുത്തു, അവൻ പോയി ഹാപ്പി പോയി. അതേ കുണിക്കുമോളുടെ മുഖം തെളിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ എന്നാ അറിയാം കുണിക്കുമോളുടെ മുഖം കയറ്റി പിടിച്ചിട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ എന്തൊക്കെയോ ഓരോന്ന് പറഞ്ഞ് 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 അങ്ങനെ നമ്മുടെ കുണിക്കുമോളോട് എന്തൊക്കെയോ തമാശകളൊക്കെ പറഞ്ഞിട്ടും കുണിക്കുമോൾക്ക് ഒരു അനക്കില്ല. അവസാനം ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് അപ്പോഴും പിണങ്ങിക്ക് പിന്നെ അവൾ ഒറ്റയ്ക്ക് വന്ന് കെട്ടിപ്പിടിച്ച് പോകാന്ന് കേട്ടോ. എന്താ ചെയ്യാലേ, എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ ചെയ്താലും അവസാനം അച്ഛനമ്മമാർക്ക് എപ്പോഴും കുറ്റം തന്നെയായിരിക്കും, അത് സത്യമാണ്. അങ്ങനെ ദേ അവർക്ക് രണ്ടാൾക്ക് ഞാൻ കുറിയൊക്കെ തൊട്ട് കൊടുത്തു. രണ്ടാൾക്ക് കുറി തൊട്ട് കൊടുത്തു. അങ്ങനെ ലാസ്റ്റ് അനിയേട്ടൻ കുറി തൊടാൻ വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴും എന്നും അവർക്ക് അങ്ങനെ തന്നെയായിട്ട് ഞാൻ തന്നെയാണ് കുറി തൊട്ട് കൊടുക്കാറ്. അങ്ങനെ അവരെന്നെയൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുന്നത് കാണട്ടാ. അപ്പോൾ നമ്മുടെ കാർത്തുമ്പ വിളിച്ചപ്പോൾ കേൾക്കണ്ട, പിന്നെ ചെവിടിൻ്റെ അവിടെ വെച്ചാട്ടാ. എന്ന് വെച്ചാൽ ഒരു കയ്യിൽ നമ്മൾ കുക്കിങ്ങും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് 1/4 കിലോ മുള്ള മേടിച്ചിട്ടാ. മുള്ളൻ 50 രൂപയ്ക്ക് മുള്ള മേടിച്ചു. അപ്പോൾ ഒരു പകുതി തക്കാളി, ഒരു മുറി നാളികേരം, 2 ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മുള്ളൻ്റെ കറി ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കണം. എല്ലായിടത്തും ഈ മീനെ മുള്ളെന്നാണോ പറയുക എന്ന് എനിക്കറിയില്ല. പിന്നെ പകുതി തക്കാളി ഇല്ല, ആ പകുതി തക്കാളി അരിഞ്ഞിട്ടു, തുണ്ടി ഇഞ്ചി ചുവന്നുള്ളി ചതച്ചിട്ടു, പച്ചമുളക് അരിഞ്ഞിട്ടു, കറിവേപ്പിലിട്ടു. പിന്നെ നമ്മൾ ഈ അരപ്പും കൂടി ഒഴിച്ച് നമുക്ക് ആവശ്യമുള്ള കട്ടിയാക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിക്കാൻ വെച്ചിട്ട് തിളച്ച് ഒന്ന് വറ്റിയതിൻ്റെ ശേഷമാണ് നമ്മൾ മുള്ള ഇട്ട് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ മുള്ളൻ പെട്ടെന്ന് ഉടഞ്ഞു പോകട്ടെ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ മീൻ കറിയിൽ ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഞാനിപ്പോൾ ഇളക്കിയിട്ട് നോക്കണം. എന്താ വെച്ചാൽ കല്ലുപ്പ് എങ്ങനെ പൊടിപ്പാണെങ്കിൽ നമുക്ക് അപ്പം ഉണ്ടാകും, കല്ലുപ്പാണെങ്കിൽ ഒരു 2 സെക്കൻഡ് ഒന്ന് അലിയാനുള്ള ടൈം കൊടുക്കണമല്ലോ.
അങ്ങനെ നമ്മുടെ അപ്പുറത്ത് തന്നെ കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെച്ച് കേട്ടോ. ചേട്ടനെ പറഞ്ഞാൽ 2, 3, 4 നേരം ദിവസം കുളിക്കും അതിനായിട്ട്. അങ്ങനെ രാവിലെ കുളിച്ചിട്ട് പോയതാണ്, അടുക്കളയിൽ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ. പിന്നെ ഇതേ നമ്മളൊരു 3-4-5 കുടംപുളി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇപ്പുറത്ത് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും 2 ടീസ്പൂൺ മുളകും പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളുത്തുള്ളിയില്ലേ തൊലി കളയാണ്ട് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വാളംപുളിയില്ലേ പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ട. അത് ഒഴിച്ച് കൊടുത്തപ്പം അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അതിനായിട്ട് പൊന്നിൻ്റെ ഒരു ഐഫോൺ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കുഞ്ഞാളെ ട്യൂഷൻ എടുത്തിട്ട് നേരെ വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴേക്കും നമ്മുടെ മീൻ തിളച്ചു. അപ്പോൾ നമ്മൾ 1/4 കിലോ മുള്ളനുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കിയിട്ടു. അങ്ങനെ അതൊന്ന് വറ്റി വരുമ്പോൾ നമുക്കത് കാച്ചി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇൻസ്റ്റയിൽ എനിക്ക് ആളുടെ പേരറിയട്ടെ, ആളെ വീട് ഞാൻ കാണണം. അപ്പോൾ ആൾ തക്കാളിക്കറി ഉണ്ടാക്കണത് ഞാൻ കണ്ടു കേട്ടോ. പക്ഷേ ഇത് എൻ്റെ വീട്ടിലുണ്ടാക്കിയില്ല, പക്ഷേ അനുവേട്ടൻ്റെ വീട്ടിലുണ്ടാക്കുമായിരുന്നു. എനിക്ക് ഉണ്ടാക്കിയിട്ട് കഴിച്ചപ്പോഴാണ് ആ ടേസ്റ്റ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒരു ചെറിയ കപ്പിൽ വെള്ളം ഒഴിച്ചു. അതിലേക്ക് ഒരു 3 അത്യാവശ്യം നോർമൽ സൈസുള്ള തക്കാളി അരിഞ്ഞിട്ടു. ഇനി അതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എരിവ് അത്യാവശ്യമായി കാരണം ഒരു 3-4-5 പച്ചമുളക് ജസ്റ്റ് ഇങ്ങനെ നട് ചീന്തുന്ന പോലെ ചീന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് തക്കാളി നന്നായി വേവിക്കുക കേട്ടോ. നന്നായി വെന്ത് വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്കുള്ള മസാല അപ്പോഴേക്കും നമ്മുടെ ഈ മീൻകറി സെറ്റായിട്ട് തിളച്ച് വറ്റിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിത് അത് കാച്ചാൻ വേണ്ടിയിട്ട് ഒരു 3-4 ചുവന്നുള്ളി ഇങ്ങനെ അരിഞ്ഞ് വെച്ചു. പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു. അങ്ങനെ നമ്മുടെ മീൻകറി സെറ്റായിട്ട് അതൊന്ന് കാച്ചി വിട്ടപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ട്. ഇനിയിപ്പോൾ നാളേക്കൊന്നും അധികം കറികളോ കാര്യങ്ങളോ ഉണ്ടാക്കേണ്ടി വരില്ല. സത്യത്തിൽ നാളെ എൻ്റെ പിറന്നാളാണ്. അല്ല പച്ചക്കറി സദ്യയൊക്കെ ഉണ്ടാക്കണതാണ്. പക്ഷെ ആരുമില്ല. പൊന്നും ഷെബിയും കാർത്തും കൂടി എങ്ങോട്ടോ ഒരു സ്ഥലം വരെ പോവുക. അവരവരുടെ ചാനൽ പറയും അവർ പോണ സ്ഥലം, അപ്പോൾ പോവുകയാണ്. അപ്പോൾ ആരും ഉണ്ടാവില്ല എൻ്റെ പിറന്നാളായിട്ട്. കുഴപ്പമില്ല, എല്ലാ കൊല്ലം ഇവരൊക്കെ അടുത്തുള്ള കാരണം ഒരു കൊല്ലം ഇല്ലാണ്ടാകുമ്പോൾ ഒരു വിഷമമാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ സന്തോഷമല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ ഓയിലാക്കിയിട്ടാണ് ഞാൻ ഓയിൽ നിർത്തിയതായിരുന്നു, എനിക്ക് വയ്യാണ്ടായതിന് ശേഷം. പക്ഷേ പിന്നെ വീണ്ടും ഓയിലേക്ക് തന്നെ പോയി. വെളിച്ചെണ്ണ എളുപ്പമല്ല. അങ്ങനെ നമ്മൾ അയില വറക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പരട്ടി നല്ല അടിപൊളി നാടൻ അയിലയായിരുന്നു കേട്ടോ. പിന്നെ തക്കാളി കറിക്കുള്ള അരപ്പാണ് കേട്ടോ. ഒരു പിടി നാളികേരം, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 2 ടീസ്പൂൺ പുളി കുറഞ്ഞ നല്ല കട്ട തൈര്, പുളി കുറഞ്ഞ നല്ല 2 ടീസ്പൂൺ കട്ട തൈരും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ചാന്ത് പോലെ അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഈ തക്കാളിയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ ഈ അരപ്പങ്ങടെ ഒഴിച്ചു കൊടുക്കുക.
ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് തിളച്ച് വരുമ്പോൾ ഇതും നമുക്ക് നന്നായി കാച്ചാട്ടോ. കടുകും മുഴുവമുളകും ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് ഒന്ന് കാച്ചി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി തക്കാളി കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ട് ഉണ്ടാക്കി നോക്കിയോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ വെച്ചാൽ നമുക്ക് ഉണ്ണികൾക്ക് കൊടുത്ത സ്കൂൾ കൊടുത്തേക്കാനൊക്കെ നല്ല കറിയാണ്. ഒരു ഓംപ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ണികൾക്ക് സ്കൂളിൽ കൊടുത്തേക്കാൻ പറ്റിയ നല്ല കറിയാട്ടോ. ഒരുപാട് പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. എത്ര പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ തക്കാളി വേവണ ഒരു ടൈം മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഒരു മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു കറി. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ ഞാൻ ഇട്ടത്. അപ്പോൾ ഉണ്ണികൾക്ക് സ്കൂൾ വിട്ട് വരാറായി. അപ്പോൾ ഉണ്ണികളെ കൊണ്ടുവരാൻ പോകട്ടോ. അപ്പോൾ ഉണ്ണികൾക്കുള്ള പാത്രത്തിൽ ചോറും ആ ചമ്മന്തി നാളിക, ആ ചമ്മന്തി ദോശയ്ക്ക് ആ ചമ്മന്തി ആയിട്ട് ഇട്ടിക്കണത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 3 കഷ്ണം മീൻ വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഉണക്കിനെ ഉണക്കിക്കും ചോറ് ഉണ്ണുമ്പോൾ ഒരുപാട് മീനിന്റെ പീസ് വേണം. പിന്നെ നമ്മുടെ കാർത്തുമ്മയും ചിലപ്പോൾ ആ നേരം ആകുമ്പോഴേക്ക് വണ്ടിയിലേക്ക് എത്തും. അപ്പോൾ ഞാൻ മൂന്നാൾ കൂട്ടിയിട്ടാട്ടോ ചോറെടുത്തത്. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ ഫുഡ്?
എല്ലാം സൂപ്പർ.
ഏതൊക്കെ രസം?
എല്ലാം സൂപ്പറാ. ഈ ചമ്മന്തി വെറൈറ്റി ആട്ടാ.
മുളക് ചമ്മന്തി അല്ലേ? ആ തക്കാളി മോര് കറിയോ? അത് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കി തരാം. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ മനസ്സിലായി നമ്മുടെ തറവാട്ടിൽ പണ്ട് ഉണ്ടാക്കിയ കറിയാ.
ഓയ് മീമിയെ മാണ്ട് പാമ്പോട്ട് അമ്മ നമ്മ മീൻ ഓക്കട വിട്ട.
കുഞ്ഞീ തുറന്നു ചിലപ്പോൾ തുപ്പുണ്ട്. സൂപ്പറല്ലേ കറി? അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം അല്ലേ? എന്തൊന്നും ഉണ്ടാത്തത്.
ചോറ് കറി വേറല്ലേ കേട്ടോ. ഇത് വേണ.
ഞാൻ ഉണ്ടിട്ടില്ലേ, ചോറുണ്ടിട്ടില്ലേ, കഴിച്ചിട്ടില്ല. ആ മാന്തളറി നല്ല രസമുണ്ടല്ലേ?
മുള്ളേ.
ഉള്ള.
അയ്യോ, അപ്പൊ തരാലോ.
പൊന്നത്താരി ചോറ് എടുത്തോണ്ട് തരൂടി. പൊന്നു ഷെബിയൊക്കെ ഊണയിച്ചിട്ടാ. പൊന്നു എങ്ങനെയുണ്ട് കറികള്? എങ്ങനെയുണ്ട്?
സൂപ്പർ കറിയാണ്.
കണിക്ക് എങ്ങനെയുണ്ട് കാത്ത? സൂപ്പർ. ഇതിന് വലിയ അവാർഡ് എവിടെ നിന്ന് കിട്ടും?